ഹലോ നമസ്കാരം. ഞാനിപ്പോൾ Borough മാർക്കറ്റാട്ടോ, ലണ്ടനിലെ ഏറ്റവും ഫേമസ് ആയ മാർക്കറ്റാണ്. ഇവിടുത്തെ ചക്കയുടെ വിലയെന്ന് നോക്കിയാലോ, ഈ ചക്കയ്ക്ക് വരുന്നത് കേട്ടോ 1300 രൂപയാണ് കേട്ടോ. കൂടാതെ ഈ ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വില പറയുന്നത് 700 രൂപയാണ്. കൂടാതെ ഓറഞ്ചസിന് 200 രൂപ വരും. പിന്നെ ഈ കാണുന്ന നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ലാർജ് കസ്റ്റാർഡ് ആപ്പിളില്ലേ, ഇതിന് 800 രൂപയാണ് കേട്ടോ. പിന്നെ ഏറ്റവും പാട് കിട്ടാനായിട്ടുള്ളത് ഈ നമ്മുടെ ചെറുപഴമാണ് കേട്ടോ. ചെറുപഴത്തിന് ഏകദേശം 200-300 രൂപയും. പിന്നെ പപ്പായയില്ലേ, പപ്പായക്ക് ഇത്തിരി വില കൂടുതലാണ് കേട്ടോ, 800 രൂപ കൊടുക്കണം. പിന്നെ ഈ പൈനാപ്പിൾ ചെറിയൊരു പൈനാപ്പിളിന് 350 രൂപയാണ് കൊടുക്കേണ്ടത്. അത് മാത്രമല്ല കേട്ടോ, ഇതാ കാണുന്ന ഇലയില്ലേ, ഇത് കീറ്റനിലയാണ് കേട്ടോ. കീറ്റനില ഒരു പാക്കറ്റ് വരുന്നുണ്ട്, അതിൽ നാലഞ്ചെണ്ണേ ഉള്ളൂ കേട്ടോ. അതിന്റെ വില വരുന്നത് ഏകദേശം 300 രൂപയാണ് കേട്ടോ, ഇന്ത്യൻ മണി. പിന്നെ കണ്ടോ ഈ കാണുന്ന നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന ചക്കച്ചോളയ്ക്ക് 750 തൊട്ട് 800 900 ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഗ്രീൻ സാലഡ് പപ്പായസ് ഉണ്ട് കേട്ടോ, അത് വരുന്നത് 750 രൂപയാണ് കേട്ടോ. ഇങ്ങനെ ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. ഇന്ത്യൻ സാധനങ്ങൾ ഒത്തിരി ഉള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. ഈ തേങ്ങ കണ്ടോ, തേങ്ങയുടെ വിലയെന്ന് വെച്ചാൽ 1800, സോറി 180-ഒക്കെയാണ് കേട്ടോ, ക്ഷമിക്കണം. പിന്നെ ഈ കാണുന്ന കുറേ സ്പൂൺസും അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്രണ്ടിൽ കാണുന്ന ഡിസ്പ്ലേ ആണ്. ഒത്തിരി പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇത്രയും പ്രൈസ് ആണെങ്കിൽ കൂടി, കാര്യം ഇവിടെ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ ചക്കയെന്നൊക്കെ പറയുന്നത്. കണ്ടോ, മുറിച്ച ചക്കയുണ്ട്. പിന്നെ ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സാമ്പിൾസ് ഒന്നും ഇവർ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. ഇന്നേക്ക് ബായ്.